വീണ്ടും ഒരു വിവാദ പ്രസ്താവനയുമായി മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ കുഴപ്പത്തിലായിരിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. U prathibha M L എയുടെ മകൻ പ്രതിയായ ലഹരി കേസിലാണ് ഇപ്പോൾ എക്സൈസിനെതിരെ മന്ത്രി സജി ചെറിയാന്റെ പരാമർശമുണ്ടായത്. അദ്ദേഹം പ്രതിഭ എം എൽ എ ഇരിക്കുന്ന ഒരു വേദിയിൽ തന്നെയായിരുന്നു എം എൽ എ ന്യായീകരിച്ച്, അല്ലെങ്കിൽ എം എൽ എയുടെ മകനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കൊച്ചുകുട്ടികളല്ലേ, കുട്ടികളാവുമ്പോൾ കൂട്ടുകൂടും, ഒത്തുചേരും. അവർ പുകവലിച്ചു, പുകവലിച്ചതിനെ ന്യായീകരിക്കില്ല, അത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതൊരു മഹാ അപരാധമാണോ എന്നാണ് മന്ത്രി സജി ചെറിയാൻ ചോദിക്കുന്നത്. ഞാനും പുകവലിക്കാറുണ്ട്, എന്തിന് എം ടി വാസുദേവൻ നായർ പോലും ഒരു കെട്ടി ഒരു കെട്ട് ബീഡിയൊക്കെ വലിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇത്ര വലിയ മഹാ അപരാധമായി കാണേണ്ടതില്ല എന്ന് മന്ത്രി സജി ചെറിയാൻ പറയുന്നു. അതോടൊപ്പം തന്നെ u prathibha M L A വേട്ടയാടപ്പെടുകയാണ് എന്ന തരത്തിൽ എം എൽ എ ന്യായീകരിച്ചുകൊണ്ടും മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തിയിട്ടുണ്ട്. അജിംസ, അത്രത്തോളം ഒരു നിഷ്കളങ്കത കാണേണ്ടതുണ്ടോ? ഇവിടെ പുകവലിക്കുകയല്ല ചെയ്തത്, കഞ്ചാവ് ഉപയോഗിച്ചതിനും കൈവശം വെച്ചതിനുമാണ് കനിവിനെതിരെ കേസെടുത്തിട്ടുള്ളത് എക്സൈസ്. അപ്പോൾ അതിനെങ്ങനെ ന്യായീകരിക്കുന്ന മന്ത്രിയുടെ ആ വാക്കുകളെ എങ്ങനെ കാണണം?
അതിൻ്റെ ന്യായീകരണമായിട്ടല്ല എനിക്ക് തോന്നിയത്. നമുക്കറിയാം, സജി ചെറിയാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യയശാസ്ത്ര ഭാരമൊന്നും ഇല്ലാത്തൊരു സി പി എം നേതാവാണ്.
നേതാവാണ്
അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ഒരിക്കലും മാർക്സിസവും ലെനിനിസവും ഒന്നും വരാറേയില്ല. നാടൻ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ അദ്ദേഹം അബദ്ധത്തിൽ പോകാറുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭരണഘടന കുന്തമാണോ കുടച്ചക്രമാണോ എന്നൊക്കെ അങ്ങനെ തോന്നുന്നത്.
വിരുദ്ധ പരാമർശം തോന്നിയത്
ഇവിടെ u prathibha M L എയുടെ മകൻ്റെ മകനെതിരായ കേസ് കഞ്ചാവ് കൈവശം വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ കഞ്ചാവ് പൊസസ് ചെയ്യുന്നത്, ചെറിയ അളവിൽ പൊസസ് ചെയ്യുന്നത് കുറ്റകരമല്ലാത്ത സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇപ്പോൾ ഉത്തർപ്രദേശ്, മധ്യ മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ അതിന് വലിയ ഇളവുകളുണ്ട്. ചെറിയ അളവ് കഞ്ചാവ് കൈവശം വയ്ക്കാം, അത് റിക്രിയേഷണൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാം. മധ്യപ്രദേശിലൊക്കെ വലിയ അളവ് കൈവശം വയ്ക്കുന്നത് മാത്രമേ കുറ്റകരമാവുന്നുള്ളൂ. അപ്പോൾ N D P S act അനുസരിച്ചാണെങ്കിൽ അതിൻ്റെ കൾട്ടിവേഷൻ, കഞ്ചാവിൻ്റെ കൾട്ടിവേഷൻ, അത് അത് വിൽപ്പന, അത് കൈവശം വയ്ക്കൽ, ഉപയോഗം, ഇതെല്ലാം കുറ്റകരമാണ്. അപ്പോൾ കഞ്ചാവ് ചെറിയ അളവിൽ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ വലിയ ശിക്ഷയൊന്നുമില്ല. പരമാവധി ഒരു വർഷം വരെ തടവോ പതിനായിരം രൂപ പിഴയൊക്കെയാണ് N D P S act പ്രകാരമുള്ളൂ. അത് വെച്ച് തന്നെ ഇപ്പോൾ ഈ u prathibha M L എയുടെ മകനെതിരെ ചാർത്തിയിട്ടുള്ള വളരെ ലഘുവായ കുറ്റകൃത്യമാണ്. അവരിൽ നിന്ന് പിടിച്ചെടുത്തത് ഈ കഞ്ചാവ് കലർത്തിയ പുകയിലയും അത് വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണവും പിന്നെ ചെറിയ അളവ് കഞ്ചാവുമാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വലിയൊരു തെറ്റൊന്നുമല്ല, വലിയൊരു കുറ്റം, വലിയൊരു കുറ്റ മഹാപരാധമല്ല, മഹാപരാധമല്ല.
മഹാ അപരാധമായി കാണേണ്ടത് തന്നെയാണ്.
പക്ഷേ സജി ചെറിയാൻ പറയുന്നത് എന്താണ്, പുകവലി കുറ്റമാണോ എന്നാണ്. ഞാൻ ജയിലിൽ കിടന്നപ്പോൾ പുകവലിക്കാറുണ്ട്, എം ടി ബീഡി വലിക്കാറില്ലേ, പുകവലിച്ചത് അങ്ങനെ അങ്ങനെ ഒരു മഹാപരാധമാണോ എന്ന് ചോദിച്ചിട്ട് അതിനെ ട്വിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ സജി ചെറിയാനോട് ചിലപ്പോൾ യു പ്രതിഭ പറഞ്ഞിട്ടുണ്ടാവും, അവർ കഞ്ചാവ് വലിച്ചതല്ല, സിഗരറ്റോ മറ്റോ സിഗരറ്റോ ബീഡിയോ മറ്റോ വലിച്ചതായിരിക്കും, പോലീസ് എക്സൈസ് തെറ്റായ കേസിൽപ്പെടുത്തിയതെന്നാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരിയുടെ ഉപയോഗം വ്യാപകമാണ് കേരളത്തിൽ. അത് ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ചും പുതുതലമുറ എന്താണ് മദ്യത്തേക്കാൾ കൂടുതൽ തിരഞ്ഞെടുക്കുന്നത് മയക്കുമരുന്നാണ്.
ഡ്രഗ്സാണ്.
അതൊരു പ്രശ്നമാണ്. കേരളത്തെ സംബന്ധിച്ചൊരു വലിയൊരു സാമൂഹിക വിപത്ത് തന്നെയാണെന്ന് സർക്കാരും തിരിച്ചറിയുന്നുണ്ട്. ഒരുവിധം സാമൂഹിക പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ സംഘടനകളൊക്കെ തിരിച്ചറിയുന്നുണ്ട്. അത് മനസ്സിലാക്കുന്ന ഒരാൾ കൂടിയായിരിക്കും സജി ചെറിയാൻ. അപ്പോൾ ആരുടെ വീട്ടിലും, എൻ്റെയോ ദിവ്യയുടെ നിഷാദിൻ്റെയൊക്കെ വീട്ടിലൊക്കെ ഇത് നാളെ സംഭവിച്ചേക്കാം. ആരും അതിൽ നിന്ന് വിട്ടുപോകാൻ പോകുന്നില്ല. കാരണം മുമ്പ് ഒരു പത്തോ മുപ്പതോ വർഷം മുമ്പൊക്കെ കൗമാരക്കാർ സിഗരറ്റ് വലിക്കുന്നത്ര കുതൂഹലത്തോടെയാണ് ഇപ്പോൾ കുട്ടികൾ ഈ ലഹരി ഉപയോഗിക്കുന്നത്. അത് സത്യമാണത്, അത്രമാത്രം വ്യാപകമാണ്. സ്കൂളുകളിൽ നിന്ന് പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന വാർത്തകൾ നമ്മൾ വായിക്കാറുണ്ട്. അപ്പോൾ ഇത് എവിടെയും സംഭവിച്ചേക്കാവുന്ന, ഏത് കുട്ടിയും ഇതിൽ പെട്ടുപോയേക്കാവുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. എന്നിരിക്കെ u prathibha M L എയുടെ മകൻ മകനെതിരെ വാർത്ത വന്നു. വാർത്ത വന്നതിൻ്റെ പേരിൽ തന്നെ അവർ വലിയ വീഡിയോയിൽ വന്നിട്ട് മാധ്യമപ്രവർത്തകരെ ചീത്ത വിളിക്കുന്നു. അത് എനിക്ക് തോന്നുന്നു അത് വഷളാക്കിയത് യു പ്രതിഭ തന്നെയാണ്. ഒരു ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഒരു പ്രതികരണം യു പ്രതിഭയിൽ നിന്നുണ്ടായി. അത് വാർത്ത കൊടുക്കണോ എന്ന് ചോദിച്ചാൽ അത് യു പ്രതിഭയുടെ മകനായതുകൊണ്ട് തന്നെയാണ് അത് വാർത്തയായതെന്നുള്ളത് ശരിയാണ്. അതർവൈസ് അതൊരു പത്രത്തിൻ്റെ ലോക്കൽ പേജിലെ ഒരു സിംഗിൾ കോളം വാർത്ത പോലും വരാത്തൊരു സംഭവമാണ്. ഏത് വേറെ ആരെങ്കിലും ആണ് അത് ചെയ്തതെങ്കിൽ അത് വലിയ വാർത്തയായത് തന്നെ യു പ്രതിഭയുടെ മകനായതുകൊണ്ടാണ്. അങ്ങനെ വാർത്ത കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ള ജേർണലിസം എത്തിക്സ് ഒക്കെ നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ് മുമ്പ് ഇവിടെ. പക്ഷേ അത് വഷളാക്കിയത് എവിടെയാണ്? യു പ്രതിഭ തന്നെയാണ്. u prathibha അതിനോട് ഡിസ്പ്രൊപ്പോർഷനേറ്റായിട്ട് പ്രതികരിക്കുന്നു, മാധ്യമപ്രവർത്തകരെ ചീത്ത വിളിക്കുന്നു, ഭർഷിക്കുന്നു, എത്രത്തോളം മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ടറെ മതപരമായി ആക്ഷേപിക്കുന്നു. അതുവരെ ആ എക്സ്റ്റെൻറ്റ് വരെ യു പ്രതിഭ പോകുന്നു. അത് അതുവരെ ശരിയാണ്. പക്ഷേ സജി ചെറിയാൻ ചെയ്യുന്നത് എന്താണ്? സജി ചെറിയാൻ സാംസ്കാരിക മന്ത്രിയാണ്, സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം അതിനെ ചെയ്യുന്നത് രണ്ട് രീതിയിൽ അബദ്ധം അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഒന്ന്, കഞ്ചാവ് വലിച്ചതിന് അറസ്റ്റിലായ ഒരു യുവാവ് ബീഡി വലിച്ചതാണെന്ന് തെറ്റായ വ്യാഖ്യാനം നൽകിക്കൊണ്ട് അതിനെ നിര അദ്ദേഹത്തെ നിരപരാധിയാക്കാൻ ശ്രമിക്കുന്നു, അതിനെ നോർമലൈസ് ചെയ്യുന്നു. മറ്റൊന്ന്, ഈ പുകവലി തന്നെ, പുകവലിക്കെതിരെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് സർക്കാരും ലോകാരോഗ്യ സംഘടനയും ഇന്ത്യ ഗവൺമെൻറ്റും എല്ലാം സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് അത്ര വലിയ പ്രശ്നമാണോ, മഹാപരാധമാണോ ചോദിക്കുന്നത്. അതൊരു മന്ത്രി ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം ഈ കഞ്ചാവ് വലിയേക്കാൾ കൂടുതൽ അപകടമുള്ളൊരു കാര്യമാണ് പുകവലി. കാരണം പുകവലിക്ക് നമ്മൾ തിയേറ്ററിലിരിക്കുമ്പോൾ നമ്മൾ എത്രയോ പരസ്യങ്ങളാണ് കാണുന്നത്. പുകവലിക്കെതിരായിട്ടുള്ള പ്രചാരണത്തിൽ സർക്കാർ കൂടി പങ്കാളിയായിരിക്കെ ആ സർക്കാരിൻ്റെ ഭാഗമായ ഒരു മന്ത്രി തന്നെ പറയുകയാണ് പുകവലി വലിയ മഹാപരാധമാണോ. അത് എന്താണ് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിക്ക് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഭരണഘടനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് നമുക്ക് മുമ്പ് പുറത്തു വന്നതായതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം പറയുന്നതിൽ അത്ഭുതപ്പെടാനുമില്ല.
യെസ് റാവു, ഇന്നിപ്പോൾ മന്ത്രി സജി ചെറിയാനെതിരെ കോൺഗ്രസ് നേതാവിന് പരാതി നൽകിയിട്ടുണ്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും ഗവർണർക്കും. നിയമനിർമ്മാണ സഭകളെയൊക്കെ വെല്ലുവിളിക്കുന്നതാണ് ഈ പരാമർശം എന്നൊക്കെയാണ് പറയുന്നത്. എത്ര വലിയ ഗുരുതരമായ തെറ്റാണ് സജി ചെറിയാനിൽ നിന്നുണ്ടായിട്ടുള്ളത്?
അല്ല, അത് ഒരു മന്ത്രി ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. പൊതുസമൂഹത്തിൽ ഒരാളും പറയാൻ പാടില്ലാത്ത ഒരു ന്യായീകരണ വാചകമാണ് പുകവലിയെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ഒന്ന്. അപ്പം ഞാനിത് ആദ്യം കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഇത് ഏതാണ്ട് അവസാനിച്ച് കഴിഞ്ഞൊരു വിവാദമാണല്ലോ കേസ്, പിന്നെ പ്രതിഭയുടെ ഒരു ബഹളം എല്ലാം കഴിഞ്ഞു, മാധ്യമങ്ങൾ കഴിഞ്ഞു.
വീണ്ടും കുത്തിപ്പൊക്കി
സജി ചെറിയാൻ വീണ്ടും വന്ന് കേൾക്കുന്ന എല്ലാവർക്കും അത്ഭുതം ഉണ്ടാകുന്ന ഒരു ന്യായീകരണ വാചകം പറയാണ്.
കുത്തിപ്പൊക്കി.
നമുക്കിപ്പോൾ ആലപ്പുഴയിലെയും കായംകുളത്തെയും വിഭാഗീയതയൊക്കെ അറിയാം. ആദ്യം ഞാൻ ആലോചിച്ചത് പ്രതിഭയെ വീണ്ടും വലിച്ചതിനകത്തേക്കിട്ട് നാറ്റിക്കാൻ ഏഹ് മനഃപൂർവ്വമായി ചെയ്തൊരു പണിയാണോ? കാരണം അല്ലെങ്കിൽ അത് പറയേണ്ട ഒരു കാര്യമില്ല. ഒരു ന്യായീകരണ വാചകം പറയുമ്പോൾ അതിന് സ്വാഭാവികമായിട്ടും നിലനിൽക്കുന്ന ഒരു ന്യായീകരണം വേണം. ഇത് കൂടുതൽ സ്ഫോടനാത്മകമായ ഒരു വാചകം പറഞ്ഞ് അവരെ വേദിയിലെത്തുകൊണ്ട് അത് ആ മുഖം മകൻ പുക വലിച്ചു എന്ന് പറയാണ്. മന്ത്രി അത് ഓൺ ചെയ്യുന്നു. പുക വലിച്ചത് തെറ്റാണോ എന്ന് വെച്ചാൽ മന്ത്രി മോൻ ചില കുഴപ്പത്തിൻ്റെ കൂട്ടത്തിലാണ് എന്ന് സജി ചെറിയാൻ പറയാതെ പറയാണ്. അപ്പോൾ പ്രതിഭയ്ക്ക് ഉപകാരം ചെയ്യാനാണ് അദ്ദേഹം ഇത് ചെയ്തിട്ടുള്ളതെങ്കിൽ ഉപകാരമല്ല അവർക്ക് ചെയ്തിട്ടുള്ളത്. വീണ്ടും അത് അവരുടെ മുഖത്തുനിന്ന് കാണാൻ പറ്റുന്നു, വീണ്ടും എന്തിനാണ് ഇദ്ദേഹം ഇത് പറയുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് വീണ്ടും വലിച്ച് പൊതുമധ്യത്തിൽ കൊണ്ടുവന്ന് നോക്കൂ, സി പി എമ്മും സി പി എമ്മിൻ്റെ മന്ത്രിയും സർക്കാരും എല്ലാം ഈ അന്യായത്തെ പിന്തുണയ്ക്കുകയാണ് എന്ന ചർച്ച വീണ്ടും ഡെവലപ്പ് ചെയ്യാൻ നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കുന്ന പോലും വീണ്ടും അത് ഉയർന്നു വരുന്നതുകൊണ്ടാണത്. അപ്പോൾ ആ നിലയ്ക്ക് പ്രതിഭയ്ക്കും പ്രതിഭയുടെ മകനും വലിയ ഉപകാരമാണ് അദ്ദേഹം ചെയ്തു കൊടുത്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമത് അദ്ദേഹത്തിന് ഇപ്പോൾ പ്രതിഭ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ മകൻ്റെ ഇപ്പോൾ അജിംസ് പറഞ്ഞ പോലെ വളരെ ലഘുവായൊരു കേസാണ് സത്യത്തിലിത്. ആ കേസ് ഇത്ര വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടാക്കുക, അല്ലെങ്കിൽ പ്രതിഭയുടെ മകനെ പലതവണ ഇവരുടെ സംഘാടനം പോലീസ് കാണുകയും എക്സൈസ് കാണുകയും അവർ പിന്നീട് ലക്ഷ്യം വെച്ച് പിടിച്ചതാണ്. അപ്പോൾ അതിന് പിന്നിൽ പാർട്ടിക്കകത്ത്, താൻ പാർട്ടിക്കകത്ത് നിന്ന് നിരന്തരമായി ആക്രമിക്കപ്പെടുന്നു, തനിക്കെതിരെ വലിയ ടോർപിഡോസ് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് വിചാരിക്കുന്ന ഒരാളാണ് അവർ. അവരുടെ പ്രതികരണത്തിൽ പലപ്പോഴും പ്രകടമാണ്. അപ്പോൾ ഇത് പാർട്ടിയിലെ ചില ആളുകൾ തനിക്ക് വെച്ച ഒരു ടോർപിഡോയാണ് എന്ന് അവർ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത്രയും കലിപ്പിൽ പ്രതികരിക്കാനും കാര്യം. അപ്പോൾ അങ്ങനെ പ്രതിഭ പാർട്ടിയോട് ഈ സമ്മേളനകാലത്ത് തെന്നുക, അവർ വേറെ എന്തെങ്കിലും കടുത്ത നിലപാടുകൾ പ്രഖ്യാപിക്കുക പോലെയുള്ള സംഗതികളെ ഒഴിവാക്കാൻ പ്രതിഭയോടൊപ്പം പാർട്ടിയുണ്ട്, ജില്ലയിലെ ലീഡർഷിപ്പുണ്ട്. സജി ചെറിയാൻ അവിടുത്തെ ഒരു ഉഗ്രപ്രതാപിയാണല്ലോ, ഉണ്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം എടുത്ത് പറഞ്ഞു തന്നാവണം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു രക്തസാക്ഷി അനുസ്മരണ പരിപാടിയിൽ പോയിട്ട് കഞ്ചാവ് വലിയ അല്ലെങ്കിൽ പുകവലിയെ ന്യായീകരിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പ്രതിഭ കൂടിയുള്ളൊരു ചടങ്ങിൽ പ്രതിഭയെ അദ്ദേഹം അങ്ങനെ ന്യായീകരിക്കുന്നത് സംരക്ഷിക്കുന്ന ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയായിരിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ വല്ല രാഷ്ട്രീയ കടുംകൈകളും അവർ ചെയ്യുമെന്നുള്ള പേടിയുണ്ടാവും. രണ്ടാമത് ഈ പറഞ്ഞ കേസെടുത്തതിന് എക്സൈസിനെ വിമർശിക്കുമ്പോൾ അത് നേരത്തെ പറഞ്ഞ പോലെ മാധ്യമങ്ങളെയാണോ വിമർശിക്കേണ്ടത്, നാട്ടുകാരെ അല്ല. അത് എം ബി രാജേഷിനെ വിളിച്ചിട്ട് ചോദിക്കണം, പുക വലിച്ച ഇത്ര വലിയ തെറ്റാണോ. രാജേഷ് പറയട്ടെ, അല്ലേ? രാജേഷ് സജി ചെറിയാനോട് പറയട്ടെ പുക വലിച്ച തെറ്റാണോ ഇല്ലയോ എന്ന്. പുക വലിച്ച തെറ്റാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ നിലപാടും രാജേഷിൻ്റെ അനുകൂല നിലപാടാണോ ഉള്ളത്. ഇപ്പോൾ എക്സൈസിനെയൊക്കെ പറഞ്ഞ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തുപ്പിക്കളിക്കുമ്പോൾ നാട്ടുകാർ ചോദിക്കാനുള്ളത് ഇത് ആരാ ഇതിന് മറുപടി പറയേണ്ടത്? ഇതിൻ്റെ മറുപടി പറയേണ്ടത് ആക്ഷൻ എടുക്കേണ്ടതും എടുത്തതും അതിൻ്റെ പേരിലുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെല്ലാം ഗവൺമെൻറ് മെക്കാനിസം തന്നെയാണ്. നമ്മളോട് വെറുതെ മൈക്ക് വെച്ച് ചൂടാവാതെ അവരകത്ത് പറഞ്ഞ് തീർക്കട്ടെ എന്ന് എനിക്ക് തോന്നുന്നു.
യെസ്, എന്തായാലും നമ്മുടെ നാട്ടിൽ കുട്ടികളിൽ ലഹരി ഉപയോഗവും പുകവലിയും ഒക്കെ വർദ്ധിച്ചു വരികയും അതിനെതിരെ സർക്കാർ തലത്തിൽ തന്നെ ബോധവൽക്കരണ പരിപാടികളൊക്കെ നടക്കുമ്പോഴാണ് മന്ത്രി സജി ചെറിയാൻ പുകവലിയെ ലഘൂകരിച്ച് കൊണ്ട് പറഞ്ഞത്, ഒരു പ്രസ്താവന നടത്തിയത്. അത് എന്തായാലും മന്ത്രിയിൽ നിന്നുണ്ടായ വലിയ പിഴവ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും.